John Brittas MP കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസക്തമായ വാചകമുണ്ട്.
ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മന്ത്രിക്ക് അപ്പൊ വേറൊരു പണിയില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു പണിയില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ ആ ഒരു സാന്നിധ്യം കൊണ്ട് അദ്ദേഹം അടിവരയിടുകയല്ലേ ചെയ്തത്.
അതെ, പാർലമെന്റ് സമ്മേളിക്കുന്ന സന്ദർഭമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ MP മാരെല്ലാം ആ സെഷനിൽ പങ്കെടുക്കേണ്ട സമയവുമാണ്. എന്തുകൊണ്ട് തൃശ്ശൂർ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നില്ല? അതായത് ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്നതാണ് കേന്ദ്രമന്ത്രിമാരും അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിമാരും. ആ കേന്ദ്ര സഹമന്ത്രി നികുതിപ്പണം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് എങ്ങനെ മാസാമാസം ശമ്പളമെന്നുള്ള നിലയ്ക്ക് നികുതിപ്പണമാണ് അദ്ദേഹത്തിൻ്റെ ചോറ്. ഇപ്പോൾ സിനിമയുമില്ല. ഇതിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഈ വ്യക്തി എന്തുകൊണ്ട് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നില്ല? പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കേന്ദ്രത്തിൽ സഹമന്ത്രി എന്നാൽ കുറച്ചു പേരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയും അവർക്ക് എന്തെങ്കിലും ഒരു പദവി കൊടുക്കാനുള്ള ഒരു സംവിധാനമാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? കഴിഞ്ഞ ഏതാനും ദിവസം നോക്കിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി തലസ്ഥാനത്തുണ്ട്, പാർലമെന്റ് സമ്മേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിൻ്റെ മണ്ഡലവുമായി ബന്ധപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ അത് തൃശ്ശൂരാണ്. സ്വാഭാവികമായിട്ടും MP കാണേണ്ടത് എവിടെയാണ്? തൃശ്ശൂരാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി തൃശ്ശൂരിലേക്ക് പോയിട്ടില്ല. അപ്പോൾ തൃശ്ശൂരിലെ കാര്യങ്ങൾ ആരാണ് നോക്കുന്നത്? അത് നോക്കാനും നാഥനില്ല. ഒരു MP-യെ സംബന്ധിച്ചോ ഒരു കേന്ദ്ര സഹമന്ത്രിയെ സംബന്ധിച്ചോ പാർലമെന്റ് സെഷൻ നടക്കുന്ന സന്ദർഭങ്ങളിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അത് സഭയിൽ ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ടെങ്കിൽ മറുപടി പറയാൻ ആൾ വേണം. പിന്നെ ക്യാബിനറ്റ് പദവിയില്ലാത്തതുകൊണ്ട് ഇദ്ദേഹം ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഈ ഗസ്റ്റ് ആർട്ടിസ്റ്റ് ഇതുവരെയെങ്കിലും സഭയിൽ ഏതെങ്കിലും വിഷയത്തിൽ മറുപടി പറയുന്നത് ആരെങ്കിലും കണ്ടായിരുന്നു? ഇനി അതും വേണ്ട. ഇദ്ദേഹം കേരളവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയത്തിൽ എപ്പോഴെങ്കിലും പ്രതികരിക്കുന്നത് കണ്ടായിരുന്നു? അദ്ദേഹം ഇക്കഴിഞ്ഞ ബജറ്റിൽ കേരളത്തിൽ നിന്ന് പോയതിനു ശേഷം എന്തുണ്ടംപൊരിയാണ് ഈ നാടിനു വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നത്? അപ്പോൾ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒരു പൊളിറ്റിക്കൽ നിയമനം. അതായത് കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അവിടെ കഴിഞ്ഞ 5 വർഷം ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊടുത്ത് എങ്ങനെയാണോ കേന്ദ്ര സഹവാഴയായിട്ടുള്ള വി മുരളീധരനെ തീറ്റിപ്പോറ്റിയത്, അതുപോലെ ഇപ്പോൾ 2 പേരെ കൂടി തീറ്റിപ്പോറ്റാൻ തയ്യാറായിരിക്കുകയാണ്. ഒന്ന് ജോർജ് കുര്യനും ഒന്ന് സുരേഷ് ഗോപിയും. ഇവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല ജീവിതം ഉല്ലാസപൂർണ്ണമാക്കിയിട്ടുണ്ട്. അതായത് ജീവിതത്തിൽ 5 വർഷത്തിൽ വീണ് കിട്ടുന്ന ഒരു അവസരമാണ്. മാക്സിമം വെട്ടുക, കുടുംബത്തെ നന്നാക്കുക, അതിനുശേഷം വിശ്രമ ജീവിതത്തിലേക്ക് കടന്നു പോവുക. സുരേഷ് ഗോപിയെ സംബന്ധിക്കുന്നിടത്തോളം PR പണിക്ക് വേണ്ടി ചെലവാക്കിയ പണമെല്ലാം തിരിച്ചു പിടിക്കേണ്ട സന്ദർഭമാണ്. അതിന് പണിയെടുക്കേണ്ട, വീട്ടിലിരിക്കുക, പോയി ഒപ്പിടുക, പൈസ മേടിക്കുക, മാസാമാസം ആ അലവൻസ് വെച്ചിട്ട് ലാവിഷായിട്ട് നടക്കുക. ഈ മന്ത്രി പദവി എന്നുള്ളത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയൊക്കെ എനിക്കും കുടുംബത്തിനും ഉല്ലാസിക്കാൻ പറ്റുമോ അതെല്ലാം പോയി ഉല്ലസിക്കുക, ആനന്ദിക്കുക എന്നത് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ പാർലമെന്റ് സെഷൻ പങ്കെടുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ വിഷയം സഭയിൽ എത്തിക്കണമെന്ന് ചിന്തയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതെല്ലാം പഠിച്ച് നേരെ അങ്ങോട്ട് പോവില്ലേ?
ഇതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. ഞാൻ എന്തിന് യവന്മാരെയൊക്കെ കാര്യം നോക്കണം? യവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം പ്രജകളാണ്. പ്രജകളെന്ന രാജഭരണ കാലഘട്ടത്തിലെ വാക്കങ്ങ് മാറ്റിയിട്ട് യഥാർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഞാനെന്ന രായാവിൻ്റെ അടിമകളായിട്ടുള്ള കുറേയേറെ നിലവാരമില്ലാത്ത ജന്തുക്കൾ. ഇവർക്കൊക്കെ എന്തെങ്കിലും കിളിവ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്. വല്ലപ്പോഴും ചെല്ലുക, ഒരു ഫോട്ടോ സെഷൻ നടത്തുക, ഇവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇതാണ് സുരേഷ് ഗോപി പഠിച്ചു വച്ചിരിക്കുന്ന ജനസേവനം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തൃശ്ശൂരിൽ അടകിടക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിലേക്ക് പോക്കേയില്ല. വല്ല ആണ്ടിലോ ആവണിയിലോ പോയി തല കാണിച്ചാൽ മതി. എപ്പോഴെപ്പോഴും അവിടെ നിൽക്കേണ്ട കാര്യം എന്താണ്? അതും പോരാഞ്ഞിട്ട് പാർലമെന്റിലും പോക്കില്ല, മന്ത്രി ഓഫീസിലും പോക്കില്ല. മന്ത്രി ഓഫീസിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ പൂച്ച കയറി പെറ്റു എന്നാണ് അറിയാൻ കഴിയുന്നത്. കസേരയിൽ ഇരിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ആ കസേരയിൽ പൂച്ചയെങ്കിലും കയറി പെറ്റില്ലെങ്കിൽ അതിരുന്ന് പൂപ്പലടിച്ചു പോകില്ലേ? ആ അവസ്ഥയാണുള്ളത്. അത് ജോൺ ബ്രിട്ടാസ് വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടി. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പാർലമെന്റിൽ പങ്കെടുക്കേണ്ട, കേന്ദ്ര സഹമന്ത്രി എന്നുള്ള നിലയ്ക്ക് പോലും ഒരു തരത്തിലും രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു വിഷയങ്ങളിലും ഇടപെടാനോ അല്ലെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാനോ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമില്ല. പക്ഷേ കൃത്യമായിട്ട് ജനത്തിനെ പിഴിഞ്ഞെടുക്കുന്ന നികുതി പണം അത് വാങ്ങി ഞാൻ പുട്ടടിച്ച് ഉല്ലസിച്ച് നാട് നീളെ യാത്ര ചെയ്യുകയാണ് തൻ്റെ കർമ്മമെന്നും തൻ്റെ ഉത്തരവാദിത്തമെന്നും അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം 2 ബഡ്ജറ്റ് വന്നു. കേരളത്തിന് എന്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ഇതുപോലൊരു കെടുതി കിട്ടി എന്നതിനപ്പുറം മറ്റൊന്നും പറയാനില്ല.